നമ്മുടെ ഷൈനിയുടെ മരണത്തിൽ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും, എന്തുകൊണ്ടാവാം ഈ രണ്ട് മക്കളെയും വെച്ചിട്ട്, രണ്ട് കുഞ്ഞു മക്കളെ, പത്തും പതിനൊന്നും വയസ്സുള്ള രണ്ട് മാലാഖ കുഞ്ഞുങ്ങളാണ്, ഇവരെ എന്തിനാണ് ഇവരെന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ചെയ്യണമെങ്കിൽ ഷൈനി ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്തൂടെ എന്നുള്ള ഓരോ രീതിയിലാണ് നമ്മൾ ഈ വാർത്തകളെ പറ്റി നമുക്ക് ശരിക്കും അറിയില്ലല്ലോ ആദ്യം കേൾക്കുമ്പോൾ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാകാം. അപ്പോൾ ഓരോ ന്യൂസും ഇങ്ങനെ കേൾക്കുന്തോറും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഷൈനി വളരെയധികം ഒരാളുടെയും സഹായമില്ലാഞ്ഞിട്ടും ഷൈനി ഒരുപാട് ജീവിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ചേർത്ത് പിടിക്കേണ്ടവരൊക്കെ അവളെ തളർത്തിയിട്ടേ ഉള്ളൂ. നമുക്ക് വാർത്തകളിൽ നിന്നൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജീവിതം ഷൈനിക്ക് എന്നേ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. മക്കൾക്ക് വേണ്ടിയായിരിക്കാം ഷൈനി ഇത്രയേറെ പിടിച്ചു നിന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ഉപദ്രവങ്ങൾ അവരിൽ നിന്ന്, സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ സ്വന്തം വീട്ടിൽ ഒരിക്കലും സപ്പോർട്ട് കിട്ടില്ല എന്ന് തന്നെ ഷൈനിക്ക് അറിയാം. എന്നാലും മക്കൾക്ക് വേണ്ടി തന്നെയാണ് അവർ പിടിച്ചു നിന്നിട്ടുള്ളത്. സ്വന്തം പിതാവാകട്ടെ ഒരു ജോലി കിട്ടിയിട്ടുള്ളത് ആകെയുള്ളൊരു ആശ്രയമായിരുന്ന ആ ഒരു ജോലി സ്വന്തം പിതാവ് കാരണത്താൽ അവർക്ക് നഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല സാലറിയുള്ള നല്ല പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു ജോലി തന്നെയായിരുന്നു അത്. പക്ഷേ അതും ഷൈനിക്ക് നഷ്ടമായതോടെ ഷൈനി അവസാനം വരെ പൊരുതിയിട്ടുണ്ടായിരുന്നു ജീവിക്കാൻ, മക്കളെയും കൂട്ടിയിട്ട് തന്നെ ജീവിക്കാൻ. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഷൈനിയുടെ ഇളയ മോളെ വലിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ചെറിയ കുട്ടിയാണ്, അവൾക്ക് അവരെ വലിച്ചുകൊണ്ട് ചിലപ്പോൾ അവൾ അവൾക്ക് ഇഷ്ടമുണ്ടാവില്ല. എന്നിട്ടും ഇവിടെ നിർത്താനുള്ള ആ ഒരു തീരുമാനം ആ അമ്മയ്ക്ക് എടുക്കാൻ കഴിയാത്തൊരവസ്ഥ തന്നെയായിരുന്നു. ഒരു ലേശം ആ മക്കളെ ഇവിടെ ആക്കി പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ആ അമ്മ അങ്ങനെ ചെയ്തേനെ. ഷൈനി മരിച്ചതിന് ശേഷം പിന്നെ അവരുടെ സഭയിലൊക്കെ ഷൈനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആദ്യം ചെയ് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു, ഇനിയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇനിയൊരു മോനുണ്ട് ഷൈനിക്ക്, ഇനിയൊരു മോനുണ്ട്. അത് ഷൈനിയുടെ ഭർത്താവിൻ്റെ കൂടെയായിരുന്നു. അവനെയും ഈ ഒരു ഭർത്താവ് ഷൈനിക്കെതിരെ തിരിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ മോനാണ്, അവനൊന്നും അറിയില്ല, കാരണം ചെറിയ കുട്ടിയല്ലേ. ഷൈനിയുടെ മോന് രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷൈനിയുടെ മകള് മരണം രാത്രി തന്നെ അവർ തീരുമാനിച്ചിട്ടുണ്ടാവും. രാവിലെ ഞങ്ങൾ ട്രെയിനിൽ തലവെക്കുക എന്നുള്ളത് അവർ തീരുമാനിച്ചിട്ടുണ്ടാകും. ചേട്ടായി ഇനി ചേട്ടായി കാണില്ല, ഞങ്ങൾ പോവുകയാണെന്നുള്ള രീതിയിൽ ചേട്ടായിക്ക് വിളിച്ച് മക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ദയനീയമായ അവസ്ഥ, ജീവിക്കാൻ ആരും വിട്ടിട്ടില്ല അവരെ, ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ എല്ലാ ഭാഗത്തു നിന്നും തളർത്തിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഷൈനിക്ക് ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല. കാരണം ഒരു സ്ത്രീക്ക് ജോലിയില്ലാതെ എങ്ങനെയായാലും മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയാണ്. ആ ഒരു സമയത്ത് തന്നെ എല്ലാ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു ജീവിക്കാൻ വിടില്ല എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റമാണ് ഷൈനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
നമ്മുടെ ഷൈനിയും മക്കളും അവസാനമായിട്ട് പോയ വഴികളാണിത്. അവസാനം വരെ പിടിച്ചു നിൽക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ജീവിക്കാൻ വേറൊരു വഴിയുമില്ല എന്നുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം അവർക്ക് എടുക്കേണ്ടി വന്നത്. അവസാനമായിട്ട് റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്ന ഒരു സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണിത്. വീടിൻ്റെ ഗേറ്റ് തുറന്ന് മക്കളെയും കൂട്ടിയിട്ട് പോരുകയാണ്. ചെറിയ മകൾ വരാൻ കൂട്ടാക്കണില്ല, അവളെ വലിച്ചു കൊണ്ട് പോവുകയാണ് കേട്ടോ. വളരെ ദയനീയമായിട്ടുള്ളൊരു സാഹചര്യം തന്നെ, അവസ്ഥ തന്നെയാണ്. ചെറിയ മോള് വലിച്ച് കരഞ്ഞ് വലിച്ചു കൊണ്ടൊക്കെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ തന്നെയാണിത്. കാരണം മോൾക്കും അറിയാം, അത്യാവശ്യം പത്തും പതിനൊന്നും വയസ്സുള്ള മക്കളാണ്. ഷൈനി അവസാനമായിട്ടുള്ള പോയിട്ടുള്ള വഴികൾ ഇതാ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണിത്.